എപ്രകാരമാണ് പ്രലോഭനങ്ങളെ അതിജീവിക്കേണ്ടതെന്നുള്ള ഒരു അമ്മയുടെ ചോദ്യത്തിന് ലെയോ 14 പാപ്പ നൽകുന്ന മറുപടി ആഗസ്റ്റ് മാസ ലക്കത്തിലെ പ്യാസ സാൻ പിയാത്രോ മാസികയിൽ പ്രസിദ്ധീകരിച്ചു. ഒരു ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ കുട്ടികളുടെ സ്വപ്നങ്ങൾക്ക് എന്ത് സംഭവിക്കും? സൈറ എന്ന 3 കുട്ടികളുടെ അമ്മ പരിശുദ്ധ പിതാവ് ലെയോ 14 പാപ്പയ്ക്ക് എഴുതിയ വാക്കുകൾക്ക് പാപ്പ നൽകിയ മറുപടി ജൂലൈ മാസത്തിലെ ലക്കത്തിൽ പ്രസിദ്ധീകരിക്കുകയും ഏറെ പ്രചാരം നേടുകയും ചെയ്തിരുന്നു. തന്റെ വിശ്വാസ ജീവിതത്തിന്റെ സന്തോഷവും അതേസമയം വെല്ലുവിളികളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ലൗറ പാപ്പയ്ക്ക് കത്തെഴുതിയത്. ഭർത്താവും 3 പെൺകുട്ടികളും അടങ്ങുന്ന ഒരു കുടുംബത്തിന്റെ മാതാവാണ് താനെന്നും കുട്ടികളെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുവാനും വചനം വായിക്കുവാനും സഹായിച്ചുകൊണ്ട് വിശ്വാസത്തിൽ പരിപോഷിപ്പിക്കുവാൻ സാധിക്കാറുണ്ടെന്നും ലൗറ തന്റെ എഴുത്തിൽ കുറിക്കുന്നു. എന്നിലുള്ള വിശ്വാസം പതിവിൽ നിന്നും വ്യത്യാസമായി വളരെ ശക്തമായി തോന്നുന്നുവെങ്കിലും അതുപോലെ തന്നെ ശക്തമാണ് തന്നിലുള്ള പ്രലോഭനങ്ങൾ എന്നും ഇത് തന്റെ വിശ്വാസത്തിന്റെ ദൃഢതയില്ലായ്മയാണോ എന്നതായിരുന്നു ലൗറയുടെ ചോദ്യം. വിശ്വാസത്തോടും ഹൃദയസത്യത്തോടുമുള്ള നിങ്ങളുടെ ആവേശം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും എത്രയോ വലിയ അനുഗ്രഹമാണ് എന്ന വാക്കുകളോടെയാണ് പാപ്പ തന്റെ മറുപടി ആരംഭിക്കുന്നത്. പരിശുദ്ധ മറിയത്തെ നമ്മുടെ ജീവിതത്തിന്റെ മാതൃകയാക്കിയാൽ ഏതൊരുവിധ സ്നേഹത്തിന്റെ പദ്ധതികൾ പങ്കിടുന്നത് ആത്മീയ പുരോഗതിക്കും ദൈവകൃപയോടും ദൈവഹിതത്തോടും സഹകരിക്കുന്നതിനുള്ള അടിസ്ഥാനമാണെന്നും പാപ്പ ചൂണ്ടിക്കാണിച്ചു. Shekinah news.